നമസ്കാരം. സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. അടുത്ത 24 മണിക്കൂർ മഴ വീണ്ടും തുടരുമെന്നാണ് മുന്നറിയിപ്പ്. നിലവിലെ സൂചന പ്രകാരം അടുത്ത 24 മണിക്കൂർ കൂടി കേരളത്തിൽ, പ്രത്യേകിച്ച് മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെ അതിശക്തമായ മഴ തുടരാനാണ് സാധ്യത എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പെയ്യുന്ന കനത്ത മഴയിൽ വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് wayanad ടിൽ സ്ഥിതി അതീവ ഗുരുതരമാണ്. wayanad ടിലെ വിവിധ ഇടങ്ങളിൽ 3 തവണ ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായും വിവരമുണ്ട്. സംഭവ സ്ഥലത്ത് അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. രക്ഷാപ്രവർത്തനത്തിനിടയിലും മണ്ണിടിയുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിൽ ഇപ്പോഴും ജാഗ്രത തുടരുകയാണ്. 5 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, wayanad, kannur, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. വിവിധ ജില്ലകളിൽ മുന്നറിയിപ്പുകളുമുണ്ട്. എറണാകുളം, ഇടുക്കി, thrissur, പാലക്കാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് ഉള്ളത്. thiruvananthapuram, Kollam, Pathanamthitta, alappuzha, Kottayam എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണുള്ളത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി, എറണാകുളം, wayanad, kannur, പാലക്കാട്, thrissur ജില്ലകളിൽ അടുത്ത മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. kannur, കാസർഗോഡ് തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. ഉയർന്ന തിരമാലകൾക്കും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതായി അറിയിപ്പിലുണ്ട്. കേരള തീരത്ത് നാളെ രാത്രി 11:30 വരെ 2.8 മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട് തീരത്ത് നാളെ രാത്രി 11:30 വരെ 1.9 മുതൽ 2.6 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ലക്ഷദ്വീപ്, കർണാടക, മാഹി തീരങ്ങൾക്കും ഉയർന്ന തിരമാല ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മലയോര പ്രദേശങ്ങളിലുള്ളവർ പ്രത്യേകം ജാഗ്രത പാലിക്കുക. അധികൃതർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കേണ്ട സ്ഥിതിയുണ്ടെങ്കിൽ മാറി താമസിക്കണം. അതിനെ അവഗണിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയൊരു ദുരന്തമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, മുൻകരുതലെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കുക. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം.
മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബീച്ചുകളിലേക്കും അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിലുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. ഈ ഒരു സാഹചര്യം വിനോദത്തിനുള്ളതല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും അതുപോലെ തന്നെ മലയോരങ്ങളിലേക്കുള്ള ട്രക്കിങ്ങുകളും എല്ലാം തന്നെ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സാഹചര്യം അതീവ ഗുരുതരമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക.